സാരി ഉടുത്താൽ പുരുഷനെ ആകർഷിക്കാൻ സാധിക്കുമോ? പുരുഷന്മാർക്ക് സാരിയോട് എന്താണ് ഇത്ര പ്രിയം? കാലം എത്രയധികം പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ഇന്നും മിക്ക പുരുഷന്മാരോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവൾ ഏത് വസ്ത്രം അണിയുന്നതാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ അതിന് പെട്ടെന്ന് ഉത്തരം കിട്ടുക സാരി എന്നാണ്. നീ സാരിയിൽ കൊള്ളാമായിരുന്നു, ഓണത്തിന്റെ സാരി ലുക്ക് പൊളിച്ചു, എനിക്ക് മോഡേൺ ലുക്ക് ഇഷ്ടമാണെങ്കിലും സാരി ആണ് രസം തോന്നിയിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിന്നും നിങ്ങൾ തന്നെ പലപ്പോഴായി കേട്ടിട്ടുണ്ടാകും. ചിലരാണെങ്കിൽ പ്രിയപ്പെട്ടവനെ അല്ലെങ്കിൽ കൂട്ടുകാരെ ഇംപ്രസ് ചെയ്യുന്നതിന് വേണ്ടി മാത്രം സാരി ഉടുക്കുന്നവരുമുണ്ട്. എന്തുകൊണ്ടാണ് സാരിയോട് ആണുങ്ങൾക്ക് ഇത്ര പ്രിയം? സാരി എന്ന് കേട്ടാൽ തന്നെ ആദ്യം മനസ്സിലേക്ക് വരുന്നത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക വസ്ത്രം പോലെയാണ് ഒട്ടുമിക്ക ആളുകളും ഇതിനെ കണക്കാക്കി വരുന്നത്. ഇന്ത്യയിൽ ലഭ്യമാകുന്നത്ര വ്യത്യസ്ത സാരികൾ ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, നേപ്പാൾ എന്നീ രാജ്യങ്ങളിൽ പോലും കുറവാണ്. അത്രയധികം വ്യത്യസ്തത ഈ ഇന്ത്യൻ മണ്ണിൽ തന്നെയുണ്ട്. ബനാറസ് സാരി, കലങ്കാരി സാരി, കാഞ്ചീപുരം സാരി, കസവ് സാരി, ബംഗാൾ കോട്ടൺ, ചെട്ടിനാട് സാരി എന്നിങ്ങനെ ഓരോ സംസ്ഥാനത്തു നിന്നും അവരുടേതായ കയ്യൊപ്പ് പതിപ്പിച്ച സാരികൾ നമ്മളുടെ ഇന്ത്യയിലുണ്ട്. അതും പണ്ടത്തെ രാജഭരണകാലം മുതൽ ഇത് നിലനിൽക്കുന്ന കാര്യമാണ്. പുരുഷനെ മയക്കുന്ന സാരികൾക്ക് പിന്നിലെ സൈകോളജി. ഏതെങ്കിലും പുരുഷനോട് സാരി എന്തുകൊണ്ടാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ അവർ പറയും അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന്. സത്യത്തിൽ അത് മാത്രമാണോ കാരണം? അല്ല, കാരണങ്ങൾ പലതുണ്ട്. ഒന്ന്, പക്വത തോന്നിപ്പിക്കും. മറ്റേത് വസ്ത്രം ധരിക്കുന്നതിനേക്കാളും പെൺകുട്ടികൾക്ക് കുറച്ചുകൂടി പക്വത തോന്നിപ്പിക്കുന്ന വസ്ത്രമാണ് സാരി. അതുവരെയുള്ള കുട്ടിത്തമെല്ലാം മാറ്റി ഒരു മുതിർന്ന സ്ത്രീയുടെ ശരീരഭാഷ നൽകാൻ സാരിക്ക് സാധിക്കും. രണ്ട്, ശരീര സൗന്ദര്യം പൂർണ്ണതയിലേക്ക് എത്തിക്കും. ഒരു സ്ത്രീയുടെ അകാല വടിവെല്ലാം കൃത്യമായി എടുത്തു കാണിക്കാൻ സാധിക്കുന്ന ഒരു വസ്ത്രമാണ് സാരി. സത്യത്തിൽ സാരി ഉടുത്താൽ കിട്ടുന്ന ശരീരഭംഗി മറ്റൊരു വസ്ത്രത്തിനും ലഭിക്കുന്നില്ല എന്നതാണ് രണ്ടാമത്തെ കാര്യം. മൂന്ന്, ഏത് ലുക്കും ക്രിയേറ്റ് ചെയ്യാൻ സാരിയിലൂടെ സാധിക്കും. സാരിയിൽ നല്ല റോയൽ ലുക്കും അതുപോലെ തന്നെ മോഡേൺ ലുക്കും സിമ്പിൾ ലുക്കും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. സാരി തന്നെ പലർക്കും പലവിധ ലുക്കാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പുരുഷന്മാർക്ക് സാരി അത്ര പ്രിയപ്പെട്ടതാകുന്നത്.